Hello, welcome to my YouTube channel. ഞാൻ ഇന്നും ലോ ഓഫ് അട്രാക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ചെയ്യാൻ കാരണം വേറൊന്നല്ല, ആക്ച്വലി ഞാൻ രണ്ട് വീഡിയോസ് ഇട്ടിട്ടും പിന്നെയും പിന്നെയും വരുന്ന ഡൗട്ട്സ് ആണ് ഇത് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളത് എല്ലാവരും ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതാണ്, എന്നാലും ഞാൻ പറയാണ്, ഇതിലൊരിക്കലും നിങ്ങളുടെ ലാംഗ്വേജ് എന്താണ്, ഇന്ന പാറ്റേൺ, ഇന്ന ഫോർമാറ്റ് ഒന്നുമില്ല കേട്ടോ. ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് എഴുത്തിലൂടെ ഉദ്ദേശിക്കുന്ന രണ്ടേ രണ്ട് കാര്യമേ ഉള്ളൂ. അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് വിഷ്വലൈസേഷൻ. ഇത് എഴുതുന്ന സമയത്ത് നിങ്ങൾക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റണം. അതായത് നിങ്ങൾക്കത് കിട്ടിയതുപോലെയും, അതായത് കിട്ടിക്കഴിഞ്ഞ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു കിട്ടിയ ഫീലിംഗ് ഉള്ളിൽ വരണം. അതുപോലെ തന്നെ അതിനുള്ള നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇത് എഴുതേണ്ടിയിരിക്കുന്നത്. അപ്പോൾ തന്നെ എന്താണ് വിഷ്വലൈസേഷൻ എന്ന് ഞാൻ ആദ്യം പറയാം കേട്ടോ. നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിലെ അതിലേക്ക് കൊടുക്കുന്ന ഒരു സ്ട്രോങ് ഇമേജ് ആണ് വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒറ്റ വാക്കി പറഞ്ഞാൽ അതാണ്. അതായത് നമ്മൾ വെറുതെ ആലോചിച്ച് കൂട്ടുന്നതല്ല. നമ്മളിപ്പം ഒരു സ്ഥലത്ത് വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഒരുപാട് ആയിരക്കണക്കിന് തോട്ട്സ് ആണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അത് വെറും തോട്ട്സ് ആണ്, അതിനെ നമ്മൾ ഇതിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ ടൈമിലേക്ക് കുറച്ച് സമയത്തേക്ക് നിങ്ങൾക്ക് ഒരു വിഷയത്തിൽ തന്നെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അത് തന്നെ ഓർത്തുകൊണ്ടിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ആ ഒരു ഇമേജ് കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് വിഷ്വലൈസേഷൻ. ഈ വിഷ്വലൈസേഷനാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു സംഭവം. അതുവഴിയാണ് നമുക്ക് ഈ പ്രപഞ്ചം ഓരോന്ന് നമ്മളെ അട്രാക്ട് ചെയ്ത് തരുന്നത്. ആ ഒരു ഫീലിംഗ്, ആ ഒരു ഇമോഷൻ നമ്മൾ പുറത്തേക്ക് വിടുമ്പോഴാണ്, ആ ഒരു പോസിറ്റിവിറ്റി വിടുമ്പോഴാണ്. അതാണ് ലോ ഓഫ് അട്രാക്ഷനിലും വിഷ്വലൈസേഷനും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിനെപ്പറ്റി പറയുമ്പോൾ തന്നെ ചിലർക്കെങ്കിലും മനസ്സിലോട്ട് വരും, അല്ലെങ്കിൽ വിചാരിക്കുന്നുണ്ടാവും, അപ്പൊ ഈ വിഷ്വലൈസേഷൻ വഴി നിങ്ങൾക്ക് എന്ത് നേടാമെങ്കിൽ കോടിക്കണക്കിന് രൂപയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ, എനിക്ക് അത്രയും വലിയ കൊട്ടാരം വേണം, അതൊക്കെ കിട്ടുമോ, ഇങ്ങനെയൊക്കെ വിചാരിച്ചു കൂട്ടുന്നുണ്ടാവും. ഈ വിചാരമല്ല വേണ്ടത്. ആക്ച്വലി പറ്റും എന്ന് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം എന്താണെന്നറിയോ, ഈ ലോകത്ത് പല കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടുണ്ട്. പുറത്തൊരാളുടെ പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാൻ പോലും പറ്റാത്തതാണ്. അന്നത്തെ കാലത്തൊക്കെ ഒരു മൊബൈൽ ഫോൺ ആയാലും ഒരു ലൈറ്റ് ആയാലും എന്തായാലും ആ ഒരു കണ്ടുപിടുത്തം എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു. അപ്പോൾ അത്ര തന്നെ ലോകം എതിർത്തിട്ടും നടക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടും ആ ഒരു കണ്ടുപിടിച്ച ആളുടെ മനസ്സിൽ എത്ര സ്ട്രോങ് ആയിട്ട് അവരത് വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടാവും. അവരെപ്പോഴും അത് കണ്ടിട്ടുണ്ടാവില്ലേ? കാണാതെ നമുക്ക് ഇതാക്കാൻ പറ്റുമോ? അവർ മനസ്സിലത് ഉണ്ടാവാതെ നമുക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരു എവറസ്റ്റ് കീഴടക്കിയ ആള് അവരെത്രയോ അത് കണ്ടിട്ടുണ്ടാവും. അത്രയും ഉയരത്തിൽ പോയിട്ട് അവിടെ കൂടി നാട്ടുന്നത് അവരെ മനസ്സിൽ അത്രയും പതിഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ അത്രയും സഫർ ചെയ്തിട്ട് ഇതുവരെ ആരും പോയിട്ടില്ല, ആദ്യമായിട്ട് പോവാണ്, അത്രയും റിസ്ക് എടുത്ത് ജീവൻ പണയം വെച്ച് പോകുമ്പോൾ അവർക്ക് അതിനുള്ള ആ ഒരു ഇത് കിട്ടണമെങ്കിൽ അത് അവർക്ക് ആ വിഷ്വലൈസേഷൻ ചെയ്യാൻ പറ്റിയത് കൊണ്ട് തന്നെയാണ്, ആ ഒരു മനസ്സിൽ അതുള്ളത് കൊണ്ടാണ്. അപ്പൊ പിന്നെ അവർക്കൊക്കെ അത് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടത് പറ്റില്ല എന്ന് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ എന്തും നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു വിശ്വാസവും ആ ഒരു ഇതുമാണ്. വിശ്വാസം വേണം. അതായത് നിങ്ങൾ ഈ വിഷ്വലൈസേഷൻ ആയാലും ലോ ഓഫ് അട്രാക്ഷൻ ആയാലും ചെയ്ത് എഴുതി വെച്ചിട്ട് പിറ്റേന്ന് മുതൽ നമുക്കതിനോട് താല്പര്യം അല്ലെങ്കിൽ വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞിട്ട് വിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോയി. എനിക്കും പലപ്പോഴും അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനും ചിലപ്പോഴൊക്കെ ഇപ്പൊ റീസെന്റായിട്ട് വരെ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ മനസ്സിലത് ഒരു സമാധാനം ഇല്ല, നമുക്കൊരു ഇതെന്ന് പറയില്ലേ, ഒരു സമാധാനമൊക്കെ കിട്ടുമില്ലേ, എന്താ ആവാത്ത, ഒന്നും ഒരു ഇതാവുന്നില്ല. അപ്പൊ നമ്മൾ എത്ര വേണ്ടെന്ന് വെച്ചാലും എന്തായാലും മനുഷ്യന്മാരല്ലേ, നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന കുറേ അനുഭവങ്ങളുണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മളെ കൺട്രോളിൽ വരുന്ന സമയം എന്നാണോ അപ്പം മുതലാണ് ഇത് വർക്കാവുന്നത്. അതായത് എനിക്കിങ്ങനെ ഒരു ഇതുണ്ടായപ്പം 2-3 ദിവസം ഞാൻ അതിൽ തന്നെ നിന്നു, എനിക്ക് പറ്റുന്നില്ല റിക്കവർ ചെയ്യാൻ. പിന്നെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് നല്ലോണം അതിന് വേണ്ടിയിട്ട് കൂടുതൽ മെഡിറ്റേഷൻ ചെയ്ത് ഇങ്ങനെ അങ്ങനെ കംപ്ലീറ്റ് ആ ഒരു ചിന്തകൾ മനസ്സിൽ നിന്ന് പോയിക്കതിന് ശേഷം പിറ്റേന്ന് തന്നെ എനിക്ക് ആ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നേ വരെ ഒരു 6 വർഷം ഞാനിത് ചെയ്തിട്ട് ഇന്നേ വരെ ലോ ഓഫ് അട്രാക്ഷൻ തള്ളി പറയേണ്ട ഒരു സിറ്റുവേഷൻ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. എനിക്ക് ഗുണം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഈ ടോപ്പിക് വീണ്ടും വീണ്ടും ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. ആർക്കെങ്കിലും എന്തായാലും ഇതൊന്നും വിശ്വസിച്ച് ആരും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഗുണം ഉണ്ടാവും. എതിർക്കുന്നവർ എതിർത്തോട്ടെ, എന്നാലും എനിക്ക് കുഴപ്പമില്ല. അപ്പൊ ആ ഒരു കുറച്ച് ആൾക്കാർക്ക് അതിനൊരു റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിനേക്കാളും വേറെ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് വിഷ്വലൈസേഷനെ പറ്റിയിട്ടാണ് ഞാൻ ഈ ടോപ്പിക് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെ ചെയ്യണം, ഏത് സമയം ചെയ്യണം, ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഒരു സംഭവം നമ്മൾ ആദ്യം മനസ്സിൽ പതിപ്പിച്ചെടുക്കണം. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് നിങ്ങൾക്ക് അത് പതിയണം, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പതിയണം. ഇപ്പൊ ഒരാൾ നല്ല പച്ചമാങ്ങ ഉപ്പൊക്കെ കൂട്ടി കഴിക്കുന്നു, അല്ലെ പുളി കഴിക്കും, ഇതൊക്കെ പറയുമ്പോൾ തന്നെ നമ്മളെ വായിൽ വെള്ളം വരുന്നത് എന്തുകൊണ്ടാണ്? അത് അവിടെ ആ സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ ഒരു പവർ ഉള്ളത് കൊണ്ടാണ് അത് അങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾ ഓൾറെഡി ആ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട് ആ പുളി കഴിക്കുന്നത്. അപ്പൊ നമ്മുടെ വായിൽ വെള്ളം വരുന്നു, ആ ഒരു റിയാക്ഷൻ നമ്മുടെ ബോഡിയിൽ വരുന്നു, മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് ആ ഒരു റിയാക്ഷൻ വരണം. നമ്മൾ ഒരു സംഭവം ചെയ്യുമ്പോൾ നമുക്കത് കിട്ടിയെന്ന് ചെയ്യുമ്പോൾ എഴുതുമ്പോഴോ നമുക്കത് കിട്ടിയൊരു ഫീൽ ഉണ്ടായിരിക്കണം, നമ്മളത് കാണണം കൺമുന്നിൽ. അപ്പൊ നമ്മളെന്താ കണ്ണിങ്ങനെ തെളിയും, കണ്ണിങ്ങനെ വിടരും, പുരുകൊക്കെ പോന്നു, ആ ഒരു എക്സൈറ്റ്മെന്റ് വരും ഉള്ളില്, ഒരു പോസിറ്റിവിറ്റി വരും. അതിലാണ് കാര്യം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പാത്ത്, ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള വഴി എത്രയും അടുത്തു, നിങ്ങളെ ക്ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ ഞാൻ പറയാം ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളത്. അതായത് ഒന്നെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേക്കാൾ ഏറ്റവും ബെസ്റ്റ് ടൈം, അല്ലെങ്കിൽ ഈ രാവിലെ എണീച്ചിട്ട്, അതായത് ഒരു ബ്രഹ്മമുഹൂർത്തം എന്നൊക്കെ കേട്ടിട്ടില്ലേ, ഈ 3 മുതൽ 6 മണി വരെയുള്ള സമയമാണത്. അപ്പോൾ ഈ അമ്പലങ്ങളിലായാലും പ്രത്യേക പൂജകൾ, ഇപ്പൊ പള്ളിയിൽ നിസ്കാരം, അങ്ങനെ ഓരോന്നൊക്കെ നടത്തുന്നൊക്കെ ഒരു സമയം ഒരു പുലർച്ചെ സമയമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ മാറ്റി വെക്കുന്ന ആ സമയത്തിന് വളരെ പ്രത്യേകത ഉണ്ട്. കാരണം ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള നമ്മളെ മനസ്സ് നല്ല ഷാർപ്പായിട്ട് നിൽക്കുന്ന, അതെന്തും ഗ്രാസ്പ് ചെയ്യാൻ പറ്റിയ ആ ഒരു ഏകാന്തമായിട്ടുള്ള ടൈമാണ് അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ആ സമയത്ത് എഴുന്നേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ഒരു വൈബ്രേഷൻ ഉണ്ടാവും, ഒരു പ്രത്യേക ഒരു റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പോൾ ഈ സമയത്ത് എണീക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിശബ്ദമായ ശാന്തമായ ഒരു സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ പുറത്ത് നിങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ല, ബെഡ്റൂം ആയാലും മതി. പക്ഷെ ആ സമയം തന്നെ ആയതുകൊണ്ട് തന്നെ ആരുടെ ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് ഉണ്ടാവില്ല, അത്രയും നിങ്ങൾക്ക് കാമായിട്ടിരിക്കാൻ പറ്റും. അങ്ങനെ ഇരുന്നിട്ട് നല്ല ചമ്രം പടിഞ്ഞിരിക്കണം, നേരെ ഇരിക്കണം, നട്ടലൊക്കെ നിവർത്തിയിരിക്കണം, ഒന്ന് ചിന്നൊന്ന് കുറച്ച് പൊടിക്ക് പൊക്കണം. പിന്നെ ഒരു ചെറിയൊരു സ്മൈൽ, അതായത് നമുക്കൊരു പോസിറ്റീവായിട്ട് നമ്മളെല്ലാത്തിനും അട്രാക്ട് ചെയ്യാൻ പാകത്തിന് ഇങ്ങനെ ഇരിക്കുകയാണ്, നമ്മൾ അത്രയും ഒരു പ്രകൃതിയായിട്ട് ലയിച്ചിരിക്കുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടണം. അങ്ങനെ നമ്മൾ ആ ഒരു റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മളത് ഇമാജിൻ ചെയ്യുക, നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത്. ഒരു 17 സെക്കൻഡ് Note the point 17 ഏകദേശം ആ ഒരു സമയം വരെ നിങ്ങൾക്ക് വേണ്ട ഇപ്പോൾ ഒരു വീടാണ്, മിക്കവരും പ്രശ്നം വീടാണ്. അപ്പോൾ ആ വീട് എങ്ങനെയാണ്, അത് എങ്ങനെ വേണം, അതിൻ്റെ ഇൻറ്റീരിയർ, അതിൻ്റെ സ്ട്രക്ചർ, അത് ഏത് സ്ഥലത്ത് വേണം, ഇതൊക്കെ നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് അത് കാണാൻ പറ്റുകയാണ്, ആ വീട് ഉയർന്നു പോകുന്നതും അതൊക്കെ കാണുവാണ്. അപ്പൊ ഇതിനിടയ്ക്ക് വേറെ ഒന്നും വേണ്ട, ഇത് എങ്ങനെ ലോൺ അടയ്ക്കുമോ അല്ലെങ്കിൽ ഇത് എനിക്ക് കിട്ടും, ഈ ഒരു ചിന്ത ആ പരിസരത്ത് പോലും വേണ്ട. ആ കിട്ടിയതുപോലെ തന്നെ നിങ്ങളാവണം. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു പുഞ്ചിരി കൂടുതൽ നമ്മുടെ ഇതിലേക്ക് വരും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു 17 സെക്കൻഡ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾ ഫസ്റ്റ് സ്റ്റേജ് ജയിച്ചു എന്ന് തന്നെയാണ് പറയാം. പിന്നെയുള്ളത് ആ 17 നിങ്ങൾ ഒരു 60 സെക്കൻഡായിട്ട് ഉയർത്തിക്കൊണ്ട് വരണം. 60 സെക്കൻഡിലേക്ക് പോകണം. അപ്പൊ ഈ 60 സെക്കൻഡ് വെച്ചാൽ ഒരു മിനിറ്റ് നേരത്തേക്ക് അത് കൂടുതൽ എക്സ്പാൻഡ് ചെയ്ത് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതായത് ആ വീട്ടിൽ നിങ്ങൾ ഫാമിലി ആയിട്ട് ജീവിക്കുന്നു, നിങ്ങളെ കുട്ടികളവിടെ കളിക്കുന്നു, പാരൻസ് എല്ലാവരും സന്തോഷമായിട്ട് ആ വീട് അത്രയും ആ ചെറിഷ് ചെയ്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റണം. ആ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീൽ കിട്ടിക്കഴിഞ്ഞാൽ, വൈബ്രേഷൻ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു, നിങ്ങൾ ആ പ്രകൃതിയായിട്ട്, നമ്മളെ നേച്ചറായിട്ട്, ആ ഒരു പ്രപഞ്ചമായിട്ട് നിങ്ങൾ ആ ഒരു ഇത് സാധിപ്പിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. നിങ്ങൾക്കത് കിട്ടാനുള്ള എല്ലാ വഴികളും പിന്നെ തുറക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ എത്ര ദിവസം, മാക്സിമം ഒരു 28 ദിവസം മതിയാവും, നിങ്ങൾ കൊണ്ടാവുന്നത്ര ചെയ്തോളൂ. എന്ന് വെച്ചാൽ 28 ദിവസത്തിന് പ്രത്യേകത ഉണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മൾ എന്ത് കാര്യം ഒരു 28 ദിവസം കണ്ടിന്യൂസ്ലി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ശീലമാവും, അത്രയും നമുക്ക് അത് നമ്മുടെ സ്വഭാവം തന്നെ അത് മാറുന്നാണ് പറയുക. അപ്പൊ അത്രയും ടൈം പീരീഡ് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങൾ വളരെ കുറച്ച് സമയത്തിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി, അങ്ങനെ നിൽക്കാം. അപ്പം ഇതിലൂടെ ചെയ്യുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങുകയാണ്. പിന്നെ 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 നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങളുടെ അടുത്തേക്ക് ഓരോന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അതുവരെ അത് ചിലപ്പോൾ ചുറ്റും ഉണ്ടാവും. നിങ്ങൾ റെഡ് കാർ തിയറി എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് നമ്മൾ റോഡിലേക്ക് ഇറക്കുമ്പോൾ ഒരുപാട് കാറുകളും വണ്ടികളും കാണും. പക്ഷെ നമ്മൾ റെഡ് മാത്രം കണ്ടോന്ന് ആരെയും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഇല്ലാന്നേ പറയുള്ളൂ. പക്ഷെ ആ ചോദ്യത്തിന് ശേഷം നിങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് റെഡ് കാർ ഒരുപാട് കാണാൻ സാധിക്കും, ഇഷ്ടംപോലെ കാണാൻ സാധിക്കും. ചിലപ്പോൾ അത് മാത്രം കണ്ണിപ്പെടുകയും ചെയ്യും. അപ്പൊ അതാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ അതുവരെയുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങളത് കാണാൻ തുടങ്ങും, നിങ്ങൾ അതിലേക്ക് പോവാൻ തുടങ്ങും, നിങ്ങൾക്കത് കിട്ടും. ഈ ഒരു പാറ്റേൺ എന്തായാലും സംഭവിച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ട രീതി. നമ്മൾ എഴുത്തിനെക്കാട്ടും ഉപരി ഈ ഒരു രീതിയും കൂടി, അതായത് ഞാൻ ഈ ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു 1 ഇയർ ഒക്കെയാണ് എനിക്ക് എഴുത്ത് കണ്ടിന്യൂസ്ലി വേണ്ടി വന്നത്. പിന്നെ ചെയ്ത് ചെയ്ത് എനിക്കത് പ്രാക്ടീസ് ആയി, എനിക്ക് മനസ്സിലായി എഴുതുന്നതിലൂടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലായതിനു ശേഷം ഞാൻ എപ്പോഴും പിന്നെ ഇതിന്റെ വിഷ്വലൈസേഷനാണ് ചെയ്യാൻ ഇരിക്കാറുള്ളത്. അതായത് ആഫ്റ്റർ മെഡിറ്റേഷൻ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാണ് ചെയ്യാറുള്ളത്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും പല പ്രശ്നങ്ങളും ഓരോന്നുണ്ടെന്ന് വിചാരിക്കുക. ആദ്യം ആ പ്രശ്നമൊക്കെ ഒന്ന് മാറ്റി വെക്കും, അത് പ്രശ്നമാണെന്ന് പോലും തോന്നണ്ട, നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണത്. എന്തായാലും നിങ്ങൾക്ക് നടക്കാനുള്ള ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്, അങ്ങനെ തന്നെ വിചാരിച്ചോളൂ. എന്നിട്ട് പോസിറ്റീവായിരുന്നിട്ട് നല്ല അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് ചെയ്തോളൂ കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീണ്ടും കമന്റ്സിൽ ഒന്ന് ചോദിച്ചോളൂ, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എത്ര എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ അതിൽ പറയാൻ ശ്രമിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. Bye bye, take care.